Om Sree Padmanabham Namami.
ദേവർഷേ, അങ്ങേക്കറിവുള്ളതല്ലേ, ഭൂമിയിലെ നരജീവിതത്തിന്റെ ആധാരം തന്നെ പരസ്പരമുള്ള ദൃഢബന്ധങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധം, പുത്രനും പിതാവും തമ്മിലുള്ള ബന്ധം, അതുപോലെ മാതാവുമായുള്ള മാതാവിനോടുള്ള വിശുദ്ധ ബന്ധം. ഇതിലൊക്കെ വിള്ളൽ വരുന്ന സന്ദർഭങ്ങളിലാണ് ഭൂപ്രപഞ്ചത്തിന്റെ സന്തുലനം തന്നെ തെറ്റിപ്പോകുന്നത്, അതിവൃഷ്ടിയും അനാവൃഷ്ടിയും ഉണ്ടാകുന്നത്.
ഈ മട്ടിൽ അയോധ്യയിൽ എന്തു സംഭവിച്ചുവെന്നാണ് അങ്ങ് സൂചിപ്പിക്കുന്നത്?
നാരദമുനി അറിഞ്ഞില്ലേ? അരുണ മഹാരാജാവ് പുത്രനും യുവരാജാവുമായ സത്യവ്രതനെ കൊട്ടാരത്തിൽ നിന്നും നാട്ടിൽ നിന്ന് തന്നെയും ബഹിഷ്കരിച്ചിരിക്കുന്നു.
അതെ, അത് നാം അറിഞ്ഞതാണ്.
പിതാവിനെ പുത്രൻ ബഹിഷ്കരിക്കുകയോ പീഡിപ്പിക്കുകയോ ചെയ്യുന്നതും പിതാവിനാൽ പുത്രൻ ബഹിഷ്കൃതനാവുകയോ പീഡിതനാവുകയോ ചെയ്യുന്നതും നാശഹേതുവാണ്. അതിൻ്റെ ഫലമാണ് അയോധ്യാ നിവാസികൾ ആകമാനം അനുഭവിക്കേണ്ടി വരുന്നത്.
എത്ര കാലത്തേക്കാണ് അങ്ങ് അവർക്ക് മഴ നിഷേധിക്കുന്നത്?
പന്ത്രണ്ട് വർഷത്തേക്ക്. പന്ത്രണ്ട് വർഷക്കാലം അയോധ്യയിൽ മഴയുണ്ടാവില്ല. അയൽ രാജ്യങ്ങളിൽ പെയ്യുന്ന മഴയുടെ ഉറവകളിൽ നിന്ന് അവർക്ക് ദാഹജലം ലഭിക്കും. പക്ഷേ ഫലമൂലാദികൾക്കും ധാന്യത്തിനും അവർ അലഞ്ഞു തളരും. ഇത് മനുഷ്യന് പ്രകൃതിയിലൂടെ നാം നൽകുന്ന താക്കീതാണ്.
പക്ഷേ ദേവാധിപ, ഒരു വ്യക്തിയുടെ തെറ്റിനാണ് അങ്ങ് ഒരു ജനതയെ മുഴുവൻ ശിക്ഷിക്കുന്നത്. അത് തെറ്റല്ലേ?
എനിക്കറിയാം മഹർഷേ, അങ്ങ് മൂഢനായി ഭാവിക്കുകയാണ്. എങ്കിലും നാം പറയാം, രാജാവ്, അതായത് ഭരണാധികാരി, അദ്ദേഹം കേവലമൊരു വ്യക്തിയല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ചെയ്തികൾ രാജ്യത്തെ സർവ്വജനങ്ങളെയും സ്വാധീനിക്കുന്നതാണ്. രാജാവിന്റെ പ്രവൃത്തി സാമൂഹ്യ നന്മയ്ക്ക് വിരുദ്ധമാകുമ്പോൾ പ്രപഞ്ചശക്തികൾ അതിനെതിരെ പ്രതികരിക്കണം. അതാണിവിടെ സംഭവിക്കുന്നത്.
മനസ്സിലാകുന്നു ദേവാധിപ, അങ്ങയുടെ കർമ്മം ശരിയായത് തന്നെയാണ്. ഭരണം കൈയാളുന്നവരുടെ കർമ്മങ്ങളിലെ തിന്മ രാജ്യത്തെ മുഴുവൻ ബാധിക്കുമെന്ന് ഭരണാധികാരികൾ അറിഞ്ഞെങ്കിൽ നന്നായിരുന്നു.
ഉം.
നാരായണ നാരായണ.
മാതാവേ, ഒരിടത്തു നിന്നും ഭിക്ഷയോ ദാനമോ ലഭിക്കുന്നില്ല മാതാവേ. വരൾച്ച കാരണം എങ്ങും പട്ടിണിയാണ്. ധാന്യങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളവർ വരൾച്ച തുടർന്നേക്കുമെന്ന് ഭയന്ന് ആർക്കും ഒന്നും കൊടുക്കുന്നില്ല. വരി നെല്ല് പോലും കിട്ടാനില്ല.
ഇന്ന് നിങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരുമെന്ന് ഞാൻ കരുതി. വിശക്കുന്നില്ലേ നിങ്ങൾക്ക്?
രണ്ടു നേരത്തേക്ക് ആഹാരം കിട്ടിയില്ലെങ്കിൽ വിശക്കും. മൂന്നാം നേരം കിട്ടുന്നില്ലെങ്കിൽ പിന്നെ വിശപ്പില്ല. ഇപ്പോ ദിവസങ്ങളേറെയായില്ലേ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട്. ഇനി ഭക്ഷണം കഴിക്കുമ്പോൾ വിശപ്പിന് എവിടെ നിന്നെങ്കിലും കൊണ്ടുവരേണ്ടി വരും. സാരമില്ലമ്മേ, നമ്മൾ മഹാതപസ്വിയായ വിശ്വാമിത്രന്റെ ഭാര്യ മക്കളുമല്ലേ. വിശപ്പും ദാഹവും തളർച്ചയും നമ്മളെ ബാധിക്കാൻ പാടുണ്ടോ?
ഹോ, വിശ്വാമിത്ര മഹർഷിയുടെ മക്കൾക്കെന്തേ വയറില്ലേ? എനിക്ക് വിശക്കുന്നു. ഇനിയും ഭക്ഷണമില്ലെങ്കിൽ ഞാൻ മരിച്ചു പോവും.
ഉം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എന്താ? ഈ വജ്രനെ നോക്കമ്മേ, അവന് വല്ല വാട്ടമുണ്ടോ? ഇവനെ കണ്ടാൽ ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് ആരെങ്കിലും പറയൂ?
അമ്മേ, വിശന്ന് വീഴാറായിരിക്കുമ്പോഴാണ് ജ്യേഷ്ഠ ഭ്രാതാവിന്റെ ഈ വർത്തമാനം. ഇതെനിക്ക് സഹിക്കാനാവുന്നില്ല.
മക്കളെ, വിശപ്പിന്റെ പേരില് നിങ്ങളിങ്ങനെ വഴക്കിട്ടാൽ വിശപ്പ് തീരുവോ? വിശപ്പ് മാറ്റാനുള്ള വഴി എന്തെന്ന് ആലോചിക്കേ.
വിശപ്പ് മാറ്റാനുള്ള വഴി ഭക്ഷണം കഴിക്കുകയാണ്.
ഓഹോ, അതെനിക്കറിയില്ലായിരുന്നു മക്കളെ. അപ്പോ ഭക്ഷണം കഴിക്കാനുള്ള വഴിയെക്കുറിച്ച് ആലോചിക്കേ.
ധാന്യങ്ങൾ സംഭരിച്ചു വെച്ചിട്ടുള്ള ഒരുപാട് ധനികന്മാർ അയോധ്യയിലുണ്ട്. പക്ഷേ അവരാരും ഒരു മണി ധാന്യം പോലും ദാനം ചെയ്യുന്നില്ല. പിന്നെങ്ങനെ നമുക്കല്പം ധാന്യം കിട്ടും?
കൊട്ടാരത്തിൽ പോകരുതോ? അവിടെ രാജാവിന്റെ സംഭരണിയിൽ നിന്ന് ധാന്യം ദാനമായി തരില്ലേ?
അതിന് രാജാവ് എവിടെ? അരുണ മഹാരാജാവ് രാജ്യം വസിഷ്ഠ മഹർഷിയെ ഏൽപ്പിച്ചിട്ട് തപസ്സിന് പോയിരിക്കുകയല്ലേ?
അമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ?
പറയൂ.
ധാന്യങ്ങൾ സംഭരിച്ചു വച്ചിട്ടുള്ള ധനികന്മാർക്ക് സേവകരെ ആവശ്യമുണ്ടാകും. അമ്മയും ജ്യേഷ്ഠനും കൂടെ എന്നെ അവർക്ക് വിറ്റ് പകരം ആവശ്യത്തിന് ധാന്യം വാങ്ങണം.
ഉണ്ണി, അരുതാത്തത് സംസാരിക്കരുത്. നീ വിശ്വാമിത്രന്റെ മകനാണ്. നിന്നെ വിൽക്കാൻ എനിക്ക് അവകാശമില്ല.
അമ്മ തടസ്സവാദങ്ങളൊന്നും പറയണ്ട. ഇത് ചെയ്ത എല്ലാവരുടെയും പട്ടിണി മാറും. ജ്യേഷ്ഠ, ഇതൊന്ന് പിടിക്ക്, പിടിക്ക്, പിടിക്ക്.
അമ്മേ, ഇത് പിടിക്ക്,
മകനെ,
പിടിക്കമ്മേ. ഇനി നടക്കൂ
എവിടേക്ക്?
അടുത്തുള്ള ജനപദത്തിലേക്ക്. അവിടെ എന്നെ വാങ്ങാൻ ആളുണ്ടാകും. അവർക്ക് എന്നെ നൽകി അമ്മയ്ക്കും ജ്യേഷ്ഠനും പകരം ധാന്യം വാങ്ങാം.
മകനെ.
അമ്മ കരയരുത്. ഇതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ല. മറിച്ച് നമുക്കെല്ലാവർക്കും ഇതുകൊണ്ട് ഭക്ഷണവും ലഭിക്കും. പിടിക്കമ്മേ, പിടിക്ക്. ഇനി നടക്ക്, നടക്കമ്മേ, നടക്കമ്മേ, നടക്ക്.
ധർമ്മസേന,
പ്രഭോ.
അത് കണ്ടില്ലേ? അങ്ങോട്ട് നോക്കൂ. ആ സ്ത്രീ എന്തിനാ ബാലന്റെ കഴുത്തിൽ കുടുക്കിട്ട് നടത്തിക്കുന്നത്?
അറിയില്ല പ്രഭോ, അന്വേഷിക്കാം.
വരൂ, ചോദിക്കാം. ആരാണ് നിങ്ങൾ? എന്തിനാണ് ഈ ബാലന്റെ കഴുത്ത് ബന്ധിച്ചിരിക്കുന്നത്?
പ്രഭു, ഇത് മഹർഷി വിശ്വാമിത്രന്റെ ധർമ്മപത്നി, എന്റെ അമ്മ. ഞാൻ വജ്രൻ, വിശ്വാമിത്രന്റെ കനിഷ്ഠപുത്രൻ.
മഹർഷി വിശ്വാമിത്രന്റെ ധർമ്മപത്നി? പ്രണാമം ഋഷിപത്നി. ഞാൻ അയോധ്യാധിപനായ അരുണ മഹാരാജാവിന്റെ പുത്രൻ സത്യവ്രതൻ. പുത്രന്റെ കഴുത്ത് ബന്ധിച്ച് എങ്ങോട്ടാണ് ഭവതി പോകുന്നത്?
യുവരാജാവേ,
അങ്ങനെ വിളിക്കണ്ട മുനികുമാര. ഞാൻ രാജ്യവും യുവരാജ പദവിയും നഷ്ടപ്പെട്ട രാജകുമാരനാണ്.
അപ്പോൾ അങ്ങിതിന് ഉത്തരവാദിയല്ല. രാജാവില്ലാത്ത ഈ രാജ്യത്ത് ഞങ്ങൾ നരകിക്കുകയാണ്. ക്ഷാമം, ദാരിദ്ര്യം, ദുരിതം സഹിക്കിടുന്നു. എന്നെ ആർക്കെങ്കിലും വിറ്റിട്ടായാലും അല്പം ഭക്ഷണത്തിനും വകയുണ്ടാക്കാൻ ഇറങ്ങിയതാണ് ഞങ്ങൾ.
ഞാൻ കിരീടാവകാശിയല്ല, ഭാവി രാജാവുമല്ല, പക്ഷേ ക്ഷത്രിയനാണ്. മഹർഷി വിശ്വാമിത്രന്റെ ധർമ്മപത്നിയും പ്രിയപുത്രന്മാരും പട്ടിണി കൊണ്ട് വലയുമ്പോൾ അവരെ രക്ഷിക്കാൻ ക്ഷത്രിയനെന്ന നിലയിൽ ഞാൻ ബാധ്യസ്ഥനാകുന്നു. വിശ്വാമിത്ര പത്നി ഇത് ശ്രദ്ധിച്ചാലും ഇന്നു മുതൽ വിശ്വാമിത്ര മഹർഷിയുടെ കുടുംബം പട്ടിണി കിടക്കേണ്ടി വരില്ല. നിങ്ങൾക്കുള്ള ഭക്ഷണം ഞാൻ ദിവസവും കൊണ്ടുവന്ന് തന്നുകൊള്ളാം. മുനിപത്നിക്കും പുത്രനും ആശ്വാസത്തോടെ വിശ്വാസത്തോടെ മടങ്ങിപ്പോകാം.
നന്ദി രാജകുമാര. വരൂ മകനെ.
പ്രഭോ, അങ്ങ് എന്ത് കണ്ടിട്ടാ അവർക്ക് ഈ വാഗ്ദാനം നൽകിയത്? ഈ വനത്തിൽ ഒരു ജീവിയില്ല, ഒരു കായോ കനിയോ കിഴങ്ങോ ഇല്ല. നമ്മുടെ ഭക്ഷണം തന്നെ അരിഷ്ടിച്ചാണ്. പിന്നെ അവർക്ക് കൂടി ഭക്ഷണം നൽകുന്നത് എങ്ങനെ പ്രഭോ?
പട്ടിണി കിടക്കുന്ന എല്ലാ അയോധ്യാനിവാസികൾക്കും ഭക്ഷണം കൊടുത്തുകൊള്ളാമെന്ന് സത്യവ്രതൻ വാക്ക് കൊടുത്തിട്ടില്ല ധർമ്മസേന. സത്യവ്രതൻ വാക്ക് നൽകിയത് വിശ്വാമിത്ര മഹർഷിയുടെ കുടുംബത്തിന്റെ പട്ടിണി മാറ്റാമെന്ന് മാത്രമാണ്. അതുകൊണ്ട് ഫലമുണ്ട്, ഗുണമുണ്ട്.
എന്തു ഗുണം?
ആരുടെ തീരുമാനമാണ് എന്നെ ഈ നിലയിലാക്കിയതെന്ന് നിനക്കറിയാമല്ലോ. വസിഷ്ഠ മഹർഷിയുടെ തീരുമാനം. മഹാതപസ്വിയായ വസിഷ്ഠനെ നേരിടാൻ നമുക്കായുധങ്ങളില്ല ധർമ്മസേന. ഈ ഭൂമിയിൽ വസിഷ്ഠന്റെ നേർക്ക് തൊടുക്കാവുന്ന ഒരേ ഒരു ആയുധമേ ഉള്ളൂ, അതാണ് വിശ്വാമിത്രൻ. ആ ആയുധം ഉപയോഗിച്ച് ഞാൻ വസിഷ്ഠനെ നിഷ്പ്രഭനാക്കും. അതിനാണ് അതിനാണ് ഞാൻ ഈ കർമ്മം ഏറ്റെടുക്കുന്നത്.
നന്നായി പ്രഭോ, ഉചിതമായി.
ഹാ, നാം ഭക്ഷിച്ചില്ലെങ്കിലും അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കണം. ഈ ഭക്ഷണത്തിലൂടെ വിശ്വാമിത്രന്റെ പ്രീതിയായിരിക്കും നാം നേടിയെടുക്കുന്നത്.
മന്ത്രി, അയോധ്യയിലെ ജനങ്ങൾ നമ്മുടെ കൽപ്പനകൾ ശരിയായി പാലിക്കുന്നില്ലേ?
തീർച്ചയായും മഹർഷി. അരുണ മഹാരാജാവിനോടുള്ളതിലേറെ ആദരവോടെ അവർ അങ്ങയുടെ കൽപ്പനകൾ അനുസരിക്കുന്നു.
പിന്നെ പിന്നെ എന്താണ് രാജ്യത്തെ വിശേഷങ്ങൾ?
വേനൽ തന്നെയാണ് പ്രഭു ഇപ്പോഴും ഏറ്റവും വലിയ വിഷയം. നാട്ടിലെ മൃഗങ്ങളൊക്കെയും ചത്തൊടുങ്ങി. എന്തിന്, മനുഷ്യർ പോലും വഴിയിൽ വീണ് മരിക്കുന്നു. അയോധ്യ ഒരു കാലത്തും ഇങ്ങനൊരു വരൾച്ചയെ നേരിട്ടിട്ടുണ്ടാവില്ല മഹർഷി. ഈ ദുരന്തത്തിന് അങ്ങ് വിചാരിച്ചാൽ ഒരു പരിഹാരം കാണാനാവില്ലേ മഹാമുനെ?
ഇന്ദ്രൻ മനഃപൂർവമായി ചെയ്യുന്ന പ്രവൃത്തിയാണിത്. ഇതിനെ മറികടക്കാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു രൂപവുമില്ല മന്ത്രി.
ജനങ്ങളിപ്പോഴും അങ്ങയിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ്. അങ്ങും കൂടി കൈവിട്ടാൽ അവർക്ക് മരണമല്ലാതെ മറ്റു പോംവഴി ഒന്നുമില്ല. നാം അവരെ മരിക്കാൻ വിടണമെന്നാണോ?
ഇന്ദ്രപ്രീതി മാത്രമേയുള്ളൂ ഈ ദുരിതത്തിനൊരു പോംവഴി. ഒന്ന് ചെയ്യാം, ഇന്ദ്രപ്രീതിക്ക് വേണ്ടി യാഗങ്ങളും പൂജകളും നടത്താം. നാമായിട്ട് മാത്രം നടത്തണ്ട, എല്ലാ ജനങ്ങളും അവരവർക്ക് കഴിയുന്ന മട്ടിൽ ഇന്ദ്രന് നേർച്ചക്കാഴ്ചകൾ വെച്ച് ഇന്ദ്രപൂജ നടത്തട്ടെ. അതിൽ ഇന്ദ്രൻ പ്രസാദിക്കാതിരിക്കില്ല.
എങ്കിൽ അങ്ങനെ ചെയ്യാം. രാജ്യം മുഴുവനും പറകുട്ടി വിളംബരം നടത്താം.
അതെ, അങ്ങനെ ചെയ്യൂ. അതുകൊണ്ട് പ്രയോജനമുണ്ടാകും, ഉറപ്പ്.
ശരി പ്രഭു, എങ്കിൽ ഇന്ദ്രപൂജയ്ക്ക് നിർദ്ദേശം നൽകിക്കൊണ്ട് എത്രയും വേഗം വിളംബരം നടത്താം.
ആ, പിന്നെ ഈ വിവരങ്ങൾ തപസ് ചെയ്യുന്ന അരുണ മഹാരാജാവിനെ അറിയിക്കണം. അദ്ദേഹം തപസ്സിൽ നിന്ന് പിൻവാങ്ങി അയോധ്യയിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചാൽ അത് ശുഭവാർത്തയാണ്.
അറിയിക്കാം മഹർഷി. അങ്ങ് മഹാരാജാവിന്റെ മടങ്ങിവരവ് ആഗ്രഹിക്കുന്നു എന്ന് തന്നെ അറിയിക്കാം.
ഋഷിപത്നി, ഋഷിപത്നി ഒന്ന് പുറത്തു വരൂ. മഹർഷി വിശ്വാമിത്രന്റെ കുടുംബത്തിനുള്ള ഭക്ഷണം കൊണ്ടുവച്ചിട്ടുണ്ട്.
നന്ദി രാജകുമാര.
പ്രഭോ, അങ്ങ് എവിടെയായിരുന്നു?
ഓ, ഒന്നും പറയണ്ട എന്റെ ധർമ്മസേന. വിശ്വാമിത്ര പത്നിക്കും മക്കൾക്കുമുള്ള ഭക്ഷണം തിരഞ്ഞു നടക്കുകയായിരുന്നു ഞാൻ. അറുതിയില്ലാത്ത വേനൽ കാരണം തിന്നാനൊന്നുമില്ലാതെ മൃഗങ്ങളെല്ലാം ചത്തൊടുങ്ങി. കായോ കനിയോ ഒന്നും കിട്ടാനില്ല. രാവിലെ മുതൽക്കേ അവർക്കുള്ള ഭക്ഷണത്തിനായുള്ള നെട്ടോട്ടമായിരുന്നു ഞാൻ.
എന്നിട്ടെന്തായി? വല്ലതും കിട്ടിയോ?
ആ, കിട്ടി. ഒരു കാട്ടുമുയൽ. അതിനെ പിടിക്കാൻ ഒരു ഒന്നര കാതം കുഴിക്കേണ്ടി വന്നു. എന്തായാലും അതിനെ കൊന്ന് ഇറച്ചി അവർക്ക് കൊടുത്തു. അതുകൊണ്ട് ഇന്നത്തെ കാര്യം കഴിഞ്ഞു. നാളെ ഇനി എന്തെടുത്ത് കൊടുക്കുമെന്നുള്ളതാണ് എൻ്റെ ചിന്ത.
ഞാൻ അന്നേ പറഞ്ഞില്ലേ ഈ വയ്യാവേലി വലിച്ച് തലയിൽ കേട്ടിട്ടുണ്ടെന്ന്. അന്ന് അങ്ങ് എൻ്റെ വാക്ക് കേട്ടില്ല. അതിൻ്റെ ഫലമായത് അനുഭവിച്ചോ?
ധർമ്മസേന, അന്ന് വിശ്വാമിത്ര പത്നി മകന്റെ കഴുത്തിൽ കയറിട്ട് വിൽക്കാൻ കൊണ്ടുപോയ ആ ദിവസം നീ ഓർക്കുന്നില്ലേ? അന്ന് തന്നെ ഞാൻ നിന്നോട് പറഞ്ഞു, വിശ്വാമിത്രന്റെ കുടുംബത്തിന് ഭക്ഷണം നൽകുന്നത് സേവനബുദ്ധിയാ ചെയ്യുന്നൊരു കർമ്മമല്ല എന്ന്. ഇത് ഒരു ഉപകാരമാണ്, പ്രത്യുപകാര കാംക്ഷയോടെ ചെയ്യുന്ന ഉപകാരം. ഇതിന് പ്രത്യുപകാരം വരും. അന്ന് നീ പറയും സത്യവ്രതൻ ദീർഘദർശിയായിരുന്നുവെന്ന്.
പ്രഭു, അങ്ങ് രാജാവാണ്. ഞാൻ അങ്ങയുടെ വിനീത സേവകൻ മാത്രമാണ്. അങ്ങെന്ത് ചെയ്താലും എന്തു പറഞ്ഞാലും അത് വിധേയത്വത്തോട് അംഗീകരിക്കേണ്ട സേവകൻ അങ്ങാണെൻ്റെ ശരി, അങ്ങ് മാത്രം.
അത്രയ്ക്കുള്ള വിധേയത്വമൊന്നും ആവശ്യമില്ല ധർമ്മസേന. രാജ്യം നഷ്ടപ്പെട്ട രാജാവല്ലേ ഞാൻ. പക്ഷെ ഈ പതനത്തിലും എന്നെ മുന്നോട്ട് നയിക്കുന്നൊരു ലക്ഷ്യമുണ്ട്. വസിഷ്ഠൻ. തപസ്സുകൊണ്ട് ഇന്ദ്രനേക്കാളും ബലം കൈവരിച്ച വസിഷ്ഠൻ. ആ തപോബലത്തിന് മുന്നിൽ മുഖാമുഖം നിൽക്കേണ്ടി വരുന്നൊരു ദിവസം. ആ ദിവസം വസിഷ്ഠന്റെ തപോബലമാകുന്ന അസ്ത്രങ്ങളെ നേരിടാൻ കഴിയുന്ന പടച്ചട്ടയാണ് വിശ്വാമിത്രൻ. നീ കണ്ടോ, സത്യവ്രതനു വേണ്ടി വിശ്വാമിത്രൻ വസിഷ്ഠനെ നേരിടും. ഉം.
പരസ്പരാശ്രിതമായ ഭൂജീവിതത്തിൽ ഉചിതമായ ആശ്രയം ലഭ്യമാകുന്നില്ലെങ്കിൽ ജീവിതം വഴിമുട്ടിപ്പോകും. ആശ്രയിക്കുന്നവരെ പോറ്റുന്നതിൽ വീഴ്ച വരുത്തുന്നവർ തീർച്ചയായും അന്യലോകത്ത് ശിക്ഷ ഏറ്റുവാങ്ങും.